മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട പരമ്പരയായ Santhwanam എന്ന് പറയുന്നത് ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത് ഏറ്റവും പുതിയ ക്ലൈമാക്സ് എപ്പിസോഡിന്റെ ഒരു ചുരുക്കമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. Santhwanam എന്ന് പറയുന്ന സീരിയലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 2020 സെപ്റ്റംബർ മാസം 21-ാം തീയതി ആരംഭിച്ച ഈ ഒരു സീരിയലിന് അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയ്ക്ക് മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. Santhwanam വീട്ടിലെ ഏട്ടനനുജന്മാരുടെ കഥ പറയുന്ന ഈ ഒരു പരമ്പരയിൽ ബാലനും ദേവിയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായിട്ടെത്തിയ തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്ക് ആയിട്ടാണ് ഈ ഒരു സീരിയൽ വന്നിട്ടുള്ളത്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച് അവരുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഓരോ ആൾക്കാരായിട്ട് മാറിയായിരുന്നു. ഈ ഒരു 2 മാസം മുമ്പാണ് ടെലിവിഷൻ പ്രേമികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ആ ഒരു സങ്കടകരമായിട്ടുള്ള വാർത്ത വന്ന് Santhwanam സീരിയലിന്റെ സംവിധായകൻ മരണപ്പെട്ടത്. അതിനുശേഷം സീരിയൽ അവസാനിക്കുന്ന ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് Santhwanam തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സീരിയൽ അവസാനിക്കാൻ പോകുന്നത് ജനുവരി 28, അതായത് ഇന്ന് രാത്രി 1 മണിക്കൂർ നീണ്ട മെഗാ ക്ലൈമാക്സ് എപ്പിസോഡാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പ്രൊമോ പുറത്തു വിട്ടതിന് ശേഷമുള്ള ആ ഒരു പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമായ ശ്രീദേവിയും ബാലനും എല്ലാം ഉപേക്ഷിച്ച് Santhwanam വീട് വിട്ട് പോകുന്നതാണ് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവരെ അന്വേഷിച്ചപ്പോൾ നമ്മുടെ അവരെ അന്വേഷിച്ച് നടക്കുന്ന അനുജന്മാരിലൂടെയാണ് ഇപ്പൊ കഥ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പുതിയ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാലഘട്ടങ്ങൾ കുറേയധികം മാറിയിട്ടുണ്ടെന്നാണ്. ബാലേട്ടനെയും ദേവിയേട്ടത്തെയും കണ്ടെത്തണമെന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോഴും ശിവൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ശിവൻ ഒരു കോള് വരുന്നത്. അതായത് ഒരുപക്ഷെ ഒരു വർഷം അല്ലെങ്കിൽ 2-3 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാലഘട്ടമാണത്. അങ്ങനെ ശിവൻ ഒരു കോള് വരികയാണ്. തന്റെ സുഹൃത്തായ രാഹുലാണ് ആ കോള് വിളിക്കുന്നത്. എടാ, നിന്റെ ബാലേട്ടനെയും ദേവിയടുത്തെയും ഞാനിവിടെ തമിഴ്നാട്ടിൽ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടു, ഞാനിവിടെ തൊഴാൻ വന്നപ്പോഴാണ് കണ്ടതെന്ന് പറയാണ്. ഒരുപക്ഷെ അതായത് തീർത്ഥാടനം പോലത്തെ ഒരു അമ്പലമായിരിക്കാം, അങ്ങനെ കാശി രാമേശ്വരം പോലത്തെ ഏതെങ്കിലും ഒരു അമ്പലമായിരിക്കും. അങ്ങനെ അവർ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ശിവന് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ഹരിയെയും കണ്ണനെയും കൂടെയും കൂട്ടി അവർ ആ ഒരു അമ്പലത്തിലോട്ട് യാത്ര തിരിക്കാൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹരിയെ, അതായത് 2 ദിവസം മുമ്പുള്ള എപ്പിസോഡ് വരെ നമ്മൾ ഹരിയെ കണ്ടാണ്. ഹരി ഇതുവരെ ഒരു കണ്ണാടി പോലും വെച്ചിട്ടുള്ളൊരു സീൻ പോലും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ കണ്ണനും ശിവനും കുറച്ചുകൂടെ ഏജ് കൂടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ 2-3 വർഷത്തിന് ശേഷമുള്ള ഒരു കാലഘട്ടമായിരിക്കും അത്. അങ്ങനെ അവർ ആ ഒരു അമ്പലത്തിലോട്ട് അന്വേഷിച്ചിറങ്ങിയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കണ്ണൻ പറയുകയാണ്, ഇത് വലിയൊരു അമ്പലമാണ്, ഇതിന്റെ എവിടെ പോയി നമ്മൾ അന്വേഷിക്കുന്ന ചോദിക്കുമ്പോൾ കയ്യിലുള്ള ഫോട്ടോ വെച്ച് അവർ ഓരോരുത്തരോടായിട്ട് അന്വേഷിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ Santhwanam climax മറ്റൊരു ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു സീനിന്റെ ക്ലൈമാക്സ് സങ്കടക്കടലിലാകുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രമോയ്ക്കകത്ത് ക്ലൈമാക്സ് രംഗങ്ങളിൽ ഒരു അപകട രംഗം കൂടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദേവിയടുത്ത് മരിച്ചു കിടക്കുന്ന രംഗമാണോ അല്ലെങ്കിൽ ബാലനും ദേവിയും രണ്ടുപേരും മരിച്ചു കിടക്കുന്ന ഒരവസ്ഥയാണ് ഇവർക്ക് കാണുന്നതെന്നുള്ള പേടിയാണ് പ്രേക്ഷകർ ഇപ്പം. എന്തൊക്കെയാണൊരു സീരിയൽ മികച്ച രീതിയിൽ തന്നെ അവസാനിപ്പിക്കുന്നതാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള സങ്കടക്കടലായിട്ട് മാറുമെന്നുള്ള ഒരു പേടിയും നമുക്കുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് 1 മണിക്കൂർ നീണ്ട ഒരു എപ്പിസോഡ് കണ്ടു തന്നെ മനസ്സിലാക്കണം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ അഞ്ജലി ഗർഭിണിയാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഒരുപക്ഷെ 2-3 വർഷം കഴിഞ്ഞുള്ള കാലഘട്ടമാണ് കാണിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അഞ്ജലിക്ക് ഇപ്പോൾ കുട്ടിയുണ്ടായിരിക്കും. ഇനി നല്ല ശുഭകരമായിട്ടുള്ളൊരു സീരിയൽ എൻഡിങ് ആണെങ്കിൽ അഞ്ജലിയും ശിവനും കൈക്കുഞ്ഞുമായിട്ട് നിൽക്കും. ഒരുപക്ഷെ ബാലനും ദേവി അങ്ങോട്ട് വരുമായിരിക്കും. ഇനി ദേവിയടുത്തേക്കും ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടെന്ന് കണ്ടു തന്നെ ഇടണം. എന്തൊക്കെയാണ് അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഈ ഒരു സീരിയൽ ശുഭകരമായിട്ട് തന്നെ നമുക്ക് അവസാനിക്കുന്ന കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇവരുടെ ഒരു മടങ്ങിവരവ് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു എപ്പിസോഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പം ഇന്ന് മറക്കണ്ട, ഇന്ന് രാത്രി കൃത്യം 7 മണിക്ക് തന്നെ ഏഷ്യാനെറ്റ് സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ക്ലൈമാക്സ് എപ്പിസോഡിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള റിവ്യൂ നമ്മൾ കഴിഞ്ഞ ശേഷം പറയുന്നതായിരിക്കും. അപ്പം മറക്കാതെ ഇന്ന് ഈ ഒരു സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.